കൊച്ചി ആതിഥേയത്വം വഹിക്കുന്ന കേബിൾ മെഗാഫെസ്റ്റിൽ കൗതുകമായി കേരള വിഷൻ ന്യൂസിന്റെ തത്സമയ വാട്സപ്പ് വാർത്താ റിപ്പോർട്ടിംഗ്. വാർത്തകൾ എങ്ങനെ വാട്സപ്പിലൂടെ റിപ്പോർട്ട് ചെയ്യാം, അവതരിപ്പിക്കാം എന്നത് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് സ്റ്റാളിന്റെ ലക്ഷ്യം.
മെഗാ കേബിൾ ഫെസ്റ്റിൽ കേരള വിഷൻ ന്യൂസിന്റേതായ സ്റ്റാളിൽ കുറച്ചധികം റിപ്പോർട്ടർമാരുണ്ട്. എന്നാൽ ഈ റിപ്പോർട്ടർമാരാകട്ടെ മെഗാ കേബിൾ ഫെസ്റ്റിൽ കാഴ്ചക്കാരായി എത്തിയവരും. പ്രാദേശിക വാർത്തകൾ, പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഇവയെല്ലാം എങ്ങനെ തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കാമെന്ന് വിശദീകരിക്കുന്നതിനായി കേരള വിഷൻ ടീം അംഗങ്ങളും സർവ്വസജ്ജം.
രേണുക ചോദിക്കുന്നത് എന്തെങ്കിലും സംശയം ഉണ്ടോ എന്നുള്ളതാണ്.
ഇല്ല, സംശയമൊന്നുമില്ല. സംശയം ഓക്കെ.
അപ്പോൾ ഇനി നാട്ടിലൊരു വാർത്ത ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും?
നമ്മൾ ലൈവായിട്ട് കൊടുക്കും.
നമുക്ക് റിപ്പോർട്ടർ ആവാം.
റിപ്പോർട്ടർ ആവാം.
സ്റ്റാളിൽ നിന്ന് പരിശീലനം കഴിഞ്ഞിറങ്ങുന്നവരെല്ലാം ഇനി മുതൽ കേരള വിഷന്റെ പ്രാദേശിക റിപ്പോർട്ടർമാരാണ്.
കേരള വിഷന്റെ ഇങ്ങനത്തെ ഒരു പുതിയൊരു സംരംഭം ഏറ്റവും നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ കഴിയുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
പ്രധാനപ്പെട്ട വാർത്ത വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾ വിളിക്കും. ഇപ്പം നമുക്കും പറ്റുമല്ലോ, പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മറ്റു ചാനലുകാർ അറിയുന്നതിന് മുമ്പ് നമുക്ക് നിങ്ങളെ അറിയിക്കാൻ പറ്റുമല്ലോ.
അതുപോലെ തന്നെ വാർത്തകൾ എത്തിച്ചു കൊടുക്കാറുള്ള ആളാണ്. വളരെ നല്ലൊരു അനുഭവമായിരുന്നു. ഇനി തുടർന്നും എല്ലാ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു.
9778617610 എന്ന നമ്പറിലേക്ക് പ്രേക്ഷകർക്കും വാർത്തകൾ അയക്കാം. പ്രാദേശിക വാർത്തകൾ തത്സമയം വാട്സപ്പ് കോളിലൂടെ റിപ്പോർട്ടും ചെയ്യാം.
വാർത്തകൾ പ്രധാനപ്പെട്ടതാണോ, വസ്തുതയുള്ളതാണോ? നിങ്ങൾക്കും കേരള വിഷനോടൊപ്പം തത്സമയ റിപ്പോർട്ടറാകാം. ക്യാമറമാൻ ചാൾസ് അഗസ്റ്റിനോടൊപ്പം മേഘ്ന മുരളി, കേരള വിഷൻ ന്യൂസ്.